ഗർഭിണി ഗർഭിണിയില്ല, കുട്ടികളില്ല, കുഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആയിട്ടൊക്കെ അള്ള കുഞ്ഞിനെ കൊടുക്കട്ടെ, അമ്മേ.
ഇന്ന് വരുമോ? കല്യാണത്തിനല്ലേ പോണ അറിയുമ്മാനോട്, ഹോസ്പിറ്റലിക്കല്ലേ? ഞാൻ ചോദിച്ചു എന്നെ എടുക്കേണ്ടി വരും വിചാരിച്ചു. ഞാൻ ചോദിച്ചു എന്നെ എടുത്തു കൊണ്ടുവരേണ്ടി വരും വിചാരിച്ചു.
എടുത്തിട്ടൊന്നും കൊണ്ടണ്ട.
അപ്പൊ ആൾക്കാർ ചോദിക്കൂലേ എനക്കെന്താ പ്രശ്നം ചോദിക്കൂലേ?
പിന്നെ ഞാൻ നടന്നിരുന്ന ആളെന്നെയാണേ, അല്ല ഞാൻ കടന്ന ആളൊന്നുമല്ലേ.
ആ ആ അതായത് നടക്കുമ്പോ ചെറിയൊരു ബുദ്ധിമുട്ടല്ലേ?
ചെറുത് ഉണ്ടാവും, നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ നടക്കാതിരിക്കല്ലേ, അപ്പൊ വലിയ കുഴപ്പമില്ല.
അങ്ങനെയാണ്. അപ്പൊ
3 മണിക്ക് എത്തേണ്ട ഞങ്ങള് 4 മണിയായി പോകുമ്പത്തിന്.
കാലയിമ്മക്ക് വെച്ചണ കുഞ്ഞോളെ കാലയിമ്മക്ക് വെക്കും.
കാല് ഇത് നമുക്ക് വെക്കണോ?
വേണേ അടുക്ക് വരാറ്റില്ലേ അല്ലെ ഞാന്.
കാലിന്റെ തലേക്ക് വെക്കണോ?
ഇതിലേക്കൊന്നും വെക്കണ്ട, ഇവിടെ വെച്ചാ മതി.
പോവാ. എന്താ മുസ്താക്ക് മുഷ്ഫിനെ എടുക്കാൻ പോയി കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളൊക്കെ പാടെ കൂടുള്ളൂ. അങ്ങനെയല്ല, ഓൽക്കതൊരു കൗതുകമാണ്. ആരും എന്നാലും ചിലപ്പോൾ കൂടുതലുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിയിട്ടില്ല. മുഷ്ഫിനെ കൊണ്ടുപോകണില്ലെന്ന് ആദ്യം വിചാരിച്ചിനി അല്ലേ ഞങ്ങളെ? അങ്ങനെ മുഷ്ഫിനെ കൊണ്ടുപോകാൻ
എടുത്ത് എന്തായാലും സ്കൂള് വിട്ടു, അപ്പൊ എടുത്ത് പോവാ.
പോവാ.
ഓക്കെ.
ഏ സെറ്റായോ? ഇന്ന് നേരത്തെ വന്നിക്കണോ? എന്നാ എവിടുക്ക പോണേ നമ്മള്? ട്രിപ്പ് പോണ.
ഹോസ്പിറ്റലിൽ.
ഊട്ടിക്കേക്കോ?
എവിടേക്ക് പോണേ?
ഹോസ്പിറ്റൽ.
ഊട്ടി പോവാ.
ഊട്ടി. എവിടേക്ക് പോണ പറയ്.
അതൊരു ഊട്ടിയായിരിക്കും.
എവിടേക്ക് പോണ്ട്?
എനിക്കറിയില്ല.
ഇതാണ് ഇത്ര മക്കളെ ഹോസ്പിറ്റൽ കേട്ടോ. അല്ല ഹോസ്പിറ്റലല്ല, വീടാണല്ലേ?
ആട്ടെ ഉഷാറാട്ടെ.
ഇത് വേണ്ട, വേണമെങ്കിൽ എടുക്കാം.
ആ
ഇത് ചെരുപ്പൂടാ, ചെരുപ്പ് എവിടെ?
രണ്ട് വണ്ടി കിടക്കണം.
അല്ല, ഞാൻ എൻ്റെ കാലിപ്പോ ഇവിടുന്ന് വെട്ടുക, കാലിന്റെ പ്ലാസ്റ്റർ ഇതിനുള്ളിൽ ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇട്ടത്.
മൂപ്പർക്ക് ഹോസ്പിറ്റലൊന്നുമില്ല. മാസ്ക് ഇല്ല അത്ര. അപ്പൊ എന്താ?
അപ്പുറത്തുണ്ട്,
മാസ്ക് ഇല്ലാതെ അതിന്റെ ഉള്ളിൽ കയറ്റൂല അത്ര.
അതിന്റെ അപ്പുറത്ത് വേറെ നോക്കിയിട്ടുണ്ട്.
മാസ്ക് ഇല്ലാതെ ഉള്ളിൽ കയറ്റൂല.
മാസ്ക് വേണം.
എന്താ കൊണ്ടുവരായിനു?
ആ ഈ ബാഗിലുണ്ടോ നോക്കൂട്ടിയെ? ഉണ്ടോ?
കുട്ടിയെ ബാഗിലുണ്ടോക്കാം. എന്താ? ആ ഒരു 2 റുപ്യ. എവിടുന്നാ? എവിടുന്നാ 2 റുപ്യ?
ബാഗിലില്ല.
അവിടെ എന്താ ഞാൻ ഓനോട് പറഞ്ഞെടുക്കുന്നത്.
അങ്ങനെ മാസ്ക് തെണ്ടി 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 ഒരു ഷോപ്പിലെത്തിപ്പെട്ടു. പൈസ കൊടുത്തോ? എത്രയാ? 10? ടോക്കൺ 8 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളെ എൻ്റെ 18 ആവണമെങ്കിൽ ഇനി എത്ര ആവണം? ടൈം കുറയാവോ? ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം.
ഞാനുണ്ട്.
അല്ല, ഇജ്ജ് ചായ കുടിച്ചല്ലോ കേട്ടോ.
ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ ഉണ്ടാക്കി ടിക്കറ്റ്.
മക്കളെ, എന്തായി?
ബെൽറ്റ് ഇട്ടോ പോയി.
ഏ?
അടുത്ത് ബെൽറ്റ് ഇട്ടോ.
ബെൽറ്റ് ഇട്ടോ? ഇപ്പൊ നടക്കാൻ വയ്ക്കണ്ടോ?
പക്ഷെ ബാക്കിലെ ഫ്രണ്ടിലാ. ബെൽറ്റ് ഇട്ടപ്പോ തീരെ വയ്യ. അതാണ് വെട്ടിയപ്പോ തീരെ വയ്ക്കില്ല.
ഏ.
കാല് തീരെ ബാലൻസ് ഇട്ടാതിരുന്നു.
മക്കളെ, അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് സെറ്റായി. എന്താ പറഞ്ഞേ ഹോസ്പിറ്റലിൽ നിന്ന്? എന്താ പറഞ്ഞേ?
ആ.
സൗണ്ടും പോയാന്റെ കാലും പോയ മാതിരി.
ബെൽറ്റ് ഇട്ടിക്കുക.
എന്താ മാറിയിട്ടൊന്നുമില്ല. ഞാൻ ഒരാഴ്ച അങ്ങനെ നടന്ന് നോക്കാൻ.
കൊഴപ്പൊന്നുമില്ല.
എന്താ പറഞ്ഞേ?
അല്ല,
കൊഴപ്പൊന്നുമില്ല, കൊഴപ്പൊന്നുമില്ല വെച്ചാ ബെൽറ്റ് നിക്കണു.
ആ. ഉം.
പിന്നെ പെട്ടെന്ന് മാറൂല, പതുക്കെ മാറുള്ളൂ.
ഉം. ഉം.
പിന്നെ ഇപ്പൊ എന്താണ്?
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോ എന്താ പറയാ, നമ്മളിപ്പോ ഒരു മാസം ഇങ്ങനെ പ്ലാസ്റ്റർ അല്ലേ, ആ, അത് ഇട്ട് കിടന്നില്ല.
ഉം.
അപ്പൊ പിന്നെ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ അല്ലേ, ഒരാഴ്ചയൊക്കെ ഇട്ട് നടക്കാൻ ബുദ്ധിമുട്ടാവും.
ആ, ഒരാഴ്ച 10 ദിവസമൊക്കെ പിടിക്കും നേരങ്ങത്തില് നടന്നു വരാന് പറഞ്ഞേക്കണു.
ആ, പറഞ്ഞോ.
ഉം.
ഇനി എത്ര ഈ ബെൽറ്റ് എത്ര മാസം ഉണ്ട്?
4 മാസം.
4 മാസം.
ഉം.
ഇപ്പൊ ഒരു ബെൽറ്റ് കൊടുത്തേക്കണേ. അത് ആറാ മുഷ്ഫിയൊക്കെ ഉണ്ട്. ഈ ബെൽറ്റാണ് ഞാൻ വിചാരിച്ചു മറ്റേ ബെൽറ്റാവും പറയുന്നുണ്ട്.
അപ്പൊ അതിട്ടിട്ട് നോക്കി നോക്കാം. കുഴപ്പമൊന്നുമില്ല.
ഇന്നെന്താ പെരുന്തൽമണ്ണക്ക് പോണെന്നൊക്കെ പറഞ്ഞു?
അല്ല, അത് ഇന്നലെ തീരെ വയ്യാന്നു കാലുകൊണ്ട്.
രാത്രിയോ?
ഉം. അപ്പൊ ഉമ്മ അത് കണ്ടിട്ട് പേടിച്ചിട്ട് ഉമ്മ വേറെ വേറെ ഡോക്ടറെ കൂടി കാണിക്കുക.
ഏ.
ഞാൻ പറ വേണ്ട, ഇനിയിപ്പോ എങ്ങനെയാ നോക്കട്ടെ ഇനി.
അതിന് മേജിക്കൊന്നല്ലല്ലോ, കുറച്ച് സമയം എടുത്താലേ മാറുള്ളേ.
ആ, വേദന നോക്കട്ടെ പറഞ്ഞു.
ഹോസ്പിറ്റലിൽ കൊണ്ടോണോ?
ഒരാഴ്ച കഴിയട്ടല്ലോ, എന്നിട്ട് ഭേദം കിട്ടുമോ നോക്കട്ടെ.
വേദന.
എന്നിട്ട്
പെട്ടെന്ന് മാറൂല.
പെട്ടെന്ന് മാറണ ആരാൻ്റെ കൂടെ പോണ്ടേ? അല്ല, എന്താ ഇത് ഒരു മാസമായിട്ട് വന്നിട്ട് കുട്ടികളും മാപ്പിളയും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒക്കെ മരക്കാണ് മോനോ.
ഉം.
ഒക്കെ മാറി കിട്ടട്ടെ.
ഉം.
അവനാൻ്റെ ഉള്ളിലാണെച്ചാൽ സാവധാനം മാറിയാൽ മതി.
ഉം.
ഇപ്പൊ ഇന്ന് പോകാൻ നിൽക്കാൻ പറ്റുമോ? അതാണ് ഒരു മാസം നിന്നില്ലേ, അതറിഞ്ഞ പോയി നിർത്തവിടെ.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഈ മുഖത്ത് വേറൊരു സന്തോഷം കാണുന്നുണ്ടോ?
അതാണ് കുഴപ്പം.
അതായത് ഉമ്മാൻ്റെ തുണക്കാരൻ്റെ കല്യാണം, സോറി, ഉമ്മാൻ്റെ തുണക്കാരൻ്റെ മകളെ കല്യാണം.
ആ,
ഉമ്മാൻ്റെ തുണക്കാരൻ്റെ മകളെ കല്യാണല്ലേ?
കല്യാണം മറ്റന്നാ.
എന്നാ? മറ്റന്നേ പോണോ?
വേണം. ആ, പിന്നെ ഓനും കുട്ടികളൊക്കെ ഇവിടെ ഓനും കുട്ടികളൊക്കെ ഇവിടെ വന്ന പറഞ്ഞിട്ട് പോകാതിരിക്കുക.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
മൂന്ന് കല്യാണാണ് അന്ന്.
ആ, മൂന്നെണ്ണത്തിലും കേറി ഇറങ്ങി പോരാ.
രാത്രി ഓരോന്ന് പോയി പോരാ.
ചോറുന്നണ്ടാ? മൂന്നോടത്തുനിന്നും ചോറുന്നോ?
അത് അപ്പത്തെ നല്ല പോരക്കാല പോയി പോരാ നമുക്ക്.
മൂന്നോടത്തുനിന്നും ചോറുന്നോന്ന്.
ആ വേണ്ട, ഓരോരുത്തർ അവരോടന്ന് വരഞ്ചോറ് ഓരോരുത്തർ ബിരിയാണി.
അങ്ങനെ ചെയ്യാ. കാരണം ഓല് എല്ലാരും വന്നീനാണ് വീട്ടിക്ക്. പിന്നെ അല്ലെ, എന്താ മൂപ്പരെ പേരെന്താ?
അസാറ്.
അസാറോ?
യാസറ്.
നാസറോ?
യാസറ്.
യാസർ. പേരെന്നറിയില്ലേ? ഓക്കെ, യാസർ. അപ്പൊ യാസർക്ക് എന്ത്?
യാസറിന്റെ കല്യാണത്തിന് ഞാൻ പോണം.
യാസറിന്റെ കല്യാണോ?
ആ.
യാസറിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
നാസറല്ല, യാസർ, യസാർ എന്ന് പറയും.
ഏ? ആ, ഓന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ആ. ഓ നമ്മളെ വീട് എപ്പോഴും കാണുന്നുണ്ട്.
ഏ.
എന്നോ കാലം അവിടുത്തേതാ.
ഏ. അപ്പൊ മൂപ്പരെ കല്യാണമല്ല കേട്ടോ, മൂപ്പരെ മകളതല്ലേ?
പിന്നെ ഓന്
മകളല്ലേ?
ആലോചിച്ചില്ല.
ആ ആ എന്ത്?
കൊറേ കമന്റ് വന്നില്ലേ മോളെ കൊണ്ടുപോണത് കണ്ടിട്ട്, ഗർഭിണി ഗർഭിണിയില്ല, കുട്ടികളില്ല, കുഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അതിൻ്റെ അള്ള കുഞ്ഞിനെ കൊടുക്കട്ടെ അമ്മേ.
ആമീൻ.
സോനെ എത്തിരി കമന്റ് വന്നേക്കണ് കുട്ടികളില്ലാതെ.
ആ, 18 വർഷമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ പഠിച്ചോനെ, അവർക്കൊക്കെ അള്ളാ കൊടുക്കല്ല.
ആമീൻ. അങ്ങനെയൊക്കെയാണ്.
ഓരോരോ പൂതി ആഗ്രഹങ്ങളൊക്കെ.
ഇതിന്റെ ഇടയിൽ കൂടെ ഉമ്മ വേറെ കണ്ടന്റ് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇമ്മ ഇന്നെ ഉറപ്പിക്കണ്ട കല്യാണത്തിന്.
പോരണ ഇങ്ങനെ ഞാൻ പോയച്ച കൊന്നപ്പള്ളിയൊന്നും അറിയില്ല.
ഞാൻ ഇന്റെ മന ഞാന് സെറ്റാക്കി തരാ.
പറ്റൂല.
ഇന്റെ ഉറപ്പില്ല, പറയാൻ പറ്റൂല.
വേണം പോരണ.
ഇത് വേറെ 4 പരിപാടി വേറെ ഉണ്ട്. ഉമ്മാക്ക് ഉമ്മാടെ തുണക്കാരൻ.
നമുക്ക് നാളെ എവിടെ കല്യാണം? റൈസിന് അവിടെ എവിടെ ഉണ്ടോ?
ആരാ പറഞ്ഞ
റൈസി പറഞ്ഞു.
നാളെ?
മാറ്റി പോരണ.
അതിൻ്റെ ഏതോ ഒരു കൂട്ടുകാരത്തിന്റെ എന്റെ കല്യാണത്തിനൊക്കെ വന്നു കുണുള്ളൂന്നൊക്കെ പറഞ്ഞു.
ഏ, എനിക്കില്ല ഒന്നുണ്ട് കേട്ടോ, അറിയില്ല.
അനക്ക് വിളിച്ചിക്കണു, ഇജ്ജ് പറഞ്ഞു പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഏ
മറ്റന്നാളാണേ.
ആ പ്രോഗ്രാമിന്റെ എനിക്കറിയില്ല.
അറിയില്ല.
ഇപ്പൊ തരീസൊന്ന് പോയി പോയാ ആരോ കല്യാണത്തിനൊപ്പം തരീസോ അപ്പം അങ്ങനെ മുടലേറും.
ഇല്ല, പൈസ ചെലവാക്കണ്ടല്ലോ വിചാരിച്ചു. പൈസ ചെലവാക്കണ്ടല്ലോ.
ആ അതന്നെ നല്ല മനെ, അങ്ങനെ നല്ലത് ആയി വേണ്ട, അങ്ങനെ നല്ലത്. അതങ്ങനത്തൊക്കെ എടുത്ത് പോയിന്നെ നല്ലത്.
ഏ, കല്യാണം കൂടി എടുത്തു പോയാൽ മതിയായിരുന്നു. പിന്നെ പൈസ അലക്കില്ലല്ലോ.
കല്യാണം ഉണ്ടായിക്കോട്ടെ, അതപ്പോ ജന്മത്തിൽ ഒരു വട്ടല്ലേ ഉള്ളൂ.
ഒക്കെ അങ്ങനെ തന്നെയാണ്. തലേ ദിവസവും ജന്മത്തിൽ ഒരു ടോട്ടലേ ഉള്ളൂ.
രണ്ടാമത്തെ വേണ്ട, ഒന്ന് മതി, ഒന്നൊരു കല്യാണം മതി.
അപ്പോൾ കുഞ്ഞോള് ചായ കുടിക്കുകയാണ്. ഉമ്മ ദാ ഉമ്മയും ചായ കുടിക്കുകയാണ്. ഞാൻ ചോറ് കഴിച്ചിട്ട്, രാവിലെ തന്നെ ചോറ് കഴിച്ചു.
ഏ അത് ഇന്ന് എന്തായി കൂത്തിരിക്കണേ?
ആട്ടെ,
കുത്തിരി
തിന്നല്ലേ.
ആ തിന്നോട്ടിയ എന്നാ പഴ വേണ്ട, ചാറ വേണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് ആ പഴം അങ്ങോട്ട് കുത്തി കയറ്റ്.
ഇത് പൊളിച്ചു കൊടുത്താ
ഞാൻ ഫോണാണ് കയ്യിൽ, ഞാൻ പൊളിച്ചെടുത്തു.
എന്റെ കജ്ജമ്മ എന്താണ് പൊളിച്ചു കൊടുക്കേ.
എന്നാ ഇത്ര ഇടങ്ങാറപ്പ ഇതൊക്കെ.
എന്റെ കജ്ജിന് കുഴപ്പമൊന്നുമില്ലേ?
എന്നാ ഒരാളെ നിർത്താ ഓളെ നോക്കാന്. ഉമ്മ ഉമ്മ, ഓളെ നോക്കാനേ ഒരാളെ നിർത്താ.
വേണ്ട വേണ്ട, പേറ്റിറക്കുമ്പോ ആൾക്ക് ആളെ നിർത്തിയില്ല എന്നിട്ടല്ലേ ഇപ്പൊ.
പിറ്റെടുക്കുമ്പോ
ഞാനൊറ്റക്കിന്നെ.
പിറ്റെടുക്കുമ്പോ അമ്മ നോക്കീന് കേട്ടോ. അതായത് ആര് നിർത്തിയിട്ടുണ്ടായിരുന്നു.
പെറ്റിറക്കുമ്പോ ആളെ വേണോ ചോദിച്ചോ. ഞാൻ വേണ്ടെന്നറിയേ, വേണ്ട, ചോദിക്കും ചവിട്ടിനെ നോക്കാൻ.
അത് വലിയ സംഭവം കേട്ടോ.
ആ, വേണ്ട.
അല്ലേ?
എത്ര ഇടങ്ങാറാവണമെന്നോ.
എന്റെ രണ്ട് പ്രസവത്തിന്, കുട്ടികളെ രണ്ടര പ്രസവത്തിന് ഞാനല്ലേ നോക്കിക്കണത്. ആള് വേണ്ട, ഒരു ലക്ഷം തരാം, നമുക്ക് വേണ്ട അറിയാം ഞാൻ.
അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ.
ഒന്നുകൂടെ.
ഇന്ന് ചാറെങ്ങനെ ഉണ്ടാക്കിക്കണേ?
വെണ്ടക്കച്ചാറ് ഇന്നെല്ലാം വീഡിയോത്തിൽ കണ്ടിട്ട്, ഫോണിലെല്ലാം കണ്ടിട്ട്.
ഏ.
വെണ്ടക്കച്ചാറ്.
ഏ, എങ്ങനെ ഉണ്ടാക്കി?
ആദ്യം എണ്ണ ഒഴിച്ചിട്ടേ വെണ്ടക്കയിൽ വഴറ്റിയെടുത്തു. എന്നിട്ട് അതിക്ക് ചെറിയ ജീരകം ഇട്ടു, വലിയ ജീരകം ഇട്ടു, വേപ്പിന്റെ ഇല ഇട്ടു, വലിയ ഉള്ളി വെട്ടിയിട്ടു, തക്കാളി ഇട്ടു, ചതച്ചത് ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ടു, മഞ്ഞളും മുളകും മല്ലി ഇട്ടു. ഒക്കെ പാടെ പേസ്റ്റാക്കി ഒക്കെ പാടെ ഇളക്കിയിട്ട് എന്നിട്ട് തക്കാളി ഒക്കെ പാടെ ഇളക്കിയിട്ടേ പിന്നെ പുളി പാർന്നു, പുളി കുറച്ച് പുളി പാർന്നു. പുളി പാർന്നിട്ട് അതിന് തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് പാർന്നു. ആ വാട്ടി വെച്ച വെണ്ടക്ക ഇട്ടു.
കൊറേ സമയം എടുത്തല്ലോ.
മല്ലിച്ചപ്പ് ഇട്ടു, സൂപ്പറായിക്കും.
സൂപ്പർ ആയിക്കണം. സൂപ്പർ ഞങ്ങളല്ലേ പറയേണ്ടത് ഇവിടെ. ഇതാണ് ഗൈസ് കറി. അമ്മേ, എന്റെ ഫോണ്. ഇതാണ് കറി. ഓക്കെ.
പിന്നെ നമ്മളോട് കുറച്ച് കറി പോലെ.
ഇത് ചോർന്നില്ലേ? പറ്റിയില്ലേ? ഇത് ചോർന്നപ്പോ പറ്റിയില്ലേ?
അടിപൊളിയായിരുന്നു. അത് ഞാൻ ചോദിച്ചു, എങ്ങനെ സ്പെഷ്യൽ എങ്ങനെ ഉണ്ടാക്കിക്കണെന്ന് ചോദിച്ചു. ഇങ്ങനെ വെറൈറ്റി ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം.
അങ്ങനെ ഫോണിൽ നിന്ന് കണ്ട കുടിച്ചിട്ടാണ് എല്ലാതും ഉണ്ടാക്കി തിന്നേ.
ആ.
മീൻകറി ഹോട്ടലിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ.
മീൻകറി ഹോട്ടലിൽ നിന്നല്ലേ കണ്ടുപിടിച്ചത്?
ആ, മീൻകറി അന്ന് ഹോട്ടലിൽ നമ്മളെ കയ്യിൽ ചോറ് കഴിച്ചില്ലേ, അതേപോലെ വെച്ചപ്പോ നല്ല സ്ട്രോങ് ആയി. ഏ. മൂന്നോട്ടം ചോറ് കഴിച്ചപ്പോൾ അങ്ങനെ മീൻചാറ് വെച്ചിട്ട്.
ആ.
ആ.
കേക്കണമെന്ന്. ഓക്കെ ഗെയ്സ്, ഇൻഷാല്ല അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അടുത്ത അടിപൊളിയായിട്ടുള്ള ഡാർ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ.